ഇപ്പൊ Thrissur കണ്ട ഈ വൻ ഭൂരിപക്ഷത്തിലുള്ള തെരഞ്ഞെടുപ്പ് ഫലം കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സ്ത്രീപക്ഷ നിലപാടാണെന്നാണ് ഞാൻ പറയാ. Because ഇതുവരെ എല്ലാ തെരഞ്ഞെടുപ്പ് ഫലങ്ങളും നമ്മൾ കണക്കൂട്ടിയിരുന്നത് ആ ചേട്ടന്റെ വീട്ടില് ആ ചേട്ടന് ഒരു രാഷ്ട്രീയമുണ്ട്, ആ ചേട്ടന്റെ ഭാര്യ മക്കളും ഇവർക്ക് കുത്തി. ഇന്ന് Thrissur ഇലെ സ്ത്രീകൾ ഇന്ന് ഇവിടെ പ്രവർത്തിച്ച് കാണിച്ചിരിക്കുന്നത് നിങ്ങൾ പറയുന്നതല്ല ഞങ്ങളുടെ രാഷ്ട്രീയം, ഞങ്ങളുടെ ചിന്തകളും ഞങ്ങളുടെ തീരുമാനങ്ങളും ഞങ്ങൾ തിരഞ്ഞെടുപ്പിൽ കാണിച്ചോളാം എന്നുള്ള വലിയൊരു രാഷ്ട്രീയ സ്റ്റേറ്റ്മെന്റ് ആണ് Thrissur ഇലെ സ്ത്രീകൾ ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. ഈ Suresh GOPI യുടെ ജയം ഈ Thrissur ഇലെ ഏറ്റവും വലിയ പങ്ക് വഹിച്ചിട്ടുള്ളത് ഇവിടുത്തെ സ്ത്രീജനങ്ങളാണ്. കാരണം സ്ത്രീജനങ്ങൾക്കാണ് രാഷ്ട്രീയത്തിന് അതീതമായി തിരഞ്ഞെടുപ്പിനെ കുറിച്ചും അവരുടെ അടുക്കളയിലെ പോരായ്മകളെ കുറിച്ചും അവർ നടക്കുന്ന വഴികളിലെ ബുദ്ധിമുട്ടുകളെ കുറിച്ചും അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചും ചിന്തിക്കാനുള്ള ഒരു ബോധമുള്ളത്. അതുകൊണ്ട് സ്ത്രീകളുടെ മാത്രം വികസനത്തിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പാണ് Suresh GOPI ക്ക് ഇന്ന് കിട്ടിയ ഈ വൻ ഭൂരിപക്ഷ വിജയം. അതിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ വീട്ടിലെ സ്ത്രീകളുണ്ട്, കോൺഗ്രസ്സുകാരുടെ വീട്ടിലെ സ്ത്രീകളുണ്ട്, നിങ്ങൾ ഈ പറഞ്ഞ ലൂർദ് പള്ളി മാതാവിനെ വിശ്വസിക്കുന്ന എല്ലാ ക്രിസ്ത്യാനി വീട്ടിലെയും സ്ത്രീകളുണ്ട്. ഇത് സ്ത്രീകളുടെ തന്നെ വിജയമാണ്. Suresh GOPI യെ ഇങ്ങെടുത്തത് സ്ത്രീകളാണ്.
ദയനീയമായ പരാജയം വരാനായിട്ടുള്ള കാരണം എന്താണെന്നാണ് താങ്കളുടെ ഒരു?
അത് സത്യം പറഞ്ഞാൽ Thrissur ഇനെ സംബന്ധിച്ച് UDFും LDFും തമ്മിൽ യാതൊരു വ്യത്യാസം ഉണ്ടായിരുന്നില്ല. രാഷ്ട്രീയ കൊടിയുടെ ചിഹ്നം മാത്രമേ മാറ്റമുണ്ടായിരുന്നുള്ളൂ. രണ്ടുപേരുടെ നിലപാടുകൾ ഒരമ്മ പെറ്റ മക്കളുടെ പോലെയായിരുന്നു. വീഡിയോ സഹിതം നമുക്ക് തെളിവുണ്ട്. BJP എതിർക്കുക എന്നത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. BJP എതിർക്കാൻ വേണ്ടി മാത്രം നിങ്ങൾ അവിടെ പാർലമെന്റിൽ പോയി പുട്ടടിക്കണ്ടെന്ന് Thrissur കാർ വിചാരിച്ചു എന്ന് മാത്രം കരുതിയാൽ മതി.
മുരളീധരൻ സാർ ഇന്നലെ പറഞ്ഞത് മൂന്നാം സ്ഥാനത്തേക്കായിരിക്കും Suresh GOPI വരാന്നുള്ളത്. പക്ഷെ ഇന്ന് നോക്കുമ്പോൾ കാര്യങ്ങളെല്ലാം നേരെ.
സ്വപ്നം കാണാൻ എല്ലാവർക്കും അവകാശമുണ്ടല്ലോ. പിന്നെ ഈ കഴിഞ്ഞ രണ്ട് തോൽവിക്കും വേണ്ടി ആ രണ്ട് തോൽവിയുടെയും കൂടെ വോട്ട് ചേർത്താണ് ഞങ്ങൾ സുരേഷ് ഏട്ടന് കൊടുത്തിരിക്കുന്നത്. കാരണം അദ്ദേഹം മാത്രമാണ് ഇന്ന് കേരളത്തിൽ, ഒരുപക്ഷെ ഇന്ത്യയിൽ എനിക്കറിഞ്ഞൂടാ, പ്രവർത്തിച്ച് കാണിച്ചിട്ട് ഞാൻ ഇതാണ് എന്ന് ചോദിച്ച് വോട്ട് ചോദിച്ച ഒരേ ഒരു സ്ഥാനാർത്ഥി. ഞാനിത് തരാം എന്നല്ല അദ്ദേഹം പറഞ്ഞത്, ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നു, നിങ്ങൾ എനിക്ക് വോട്ട് തരൂ. That is what election is, that is what candidate should be. അതാണ് സുരേഷ് ഏട്ടൻ. അതുകൊണ്ട് Thrissur കാർക്ക് ഈ ജയത്തിൽ കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിലും മറ്റേത് ജയത്തെക്കാളും അഭിമാനിക്കാം. ഞങ്ങൾക്ക് പ്രവർത്തിച്ച് തെളിയിച്ചു തന്ന ഒരാളെ ഞങ്ങൾ അഭിമാനപൂർവ്വം തെരഞ്ഞെടുത്തു.